എല്ലാവർക്കും നമസ്കാരം. ഞാൻ യൂട്യൂബ് തുടങ്ങിയ കാലം മുതൽ യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്ക് തുടങ്ങിയ കാലം മുതൽ ഫേസ്ബുക്കിലും അക്കൗണ്ടുള്ള ഒരാളാണ്. എന്നാൽ സജീവമായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് സജീവമായത് എന്ന് പറയാം. അതിൽ തന്നെ Different Angles എന്ന് പറയുന്ന എൻ്റെ പേജ്, നേരത്തെ സാബു കൊട്ടോട്ടി എന്ന് പറഞ്ഞുകൊണ്ട് മോട്ടിവേഷൻ ക്ലാസ്സുകളും മറ്റും ചെയ്തിരുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ, ഇത് രണ്ടും Different Angles എന്ന പേരിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അതിൽ വളരെ വ്യക്തമായി ഞാൻ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയാറ്. മറ്റാരെയും തന്നെ, ഒരു വ്യക്തിയും തന്നെ വ്യക്തിപരമായി അവരെ ആക്ഷേപിക്കാനോ തെറി വിളിക്കാനോ ഞാൻ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. അത് മാത്രമല്ല, എൻ്റെ കമന്റുകളിലോ പോസ്റ്റുകളിലോ എവിടെയും തന്നെ അനാവശ്യ വാക്കുകൾ, അതായത് മറ്റുള്ളവരെ വിളിക്കാൻ കഴിയാത്ത വാക്കുകൾ എവിടെയും പ്രയോഗിച്ച് കണ്ടിട്ടുമില്ല. പക്ഷെ എൻ്റെ വീഡിയോ കാണുന്നവർ അങ്ങനെയല്ല. അവർ അവരുടെ മാതാപിതാക്കൾ അവരെ പഠിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ എങ്ങനെയാണോ അത്തരം ചില പ്രയോഗങ്ങൾ അവരെൻ്റെ വീഡിയോയുടെ താഴെ എഴുതാറുണ്ട്. ഞാനത് കണ്ടില്ല എന്ന് നടിക്കാറാണ് പതിവ്. സാധാരണ യൂസ്ഫുൾ ഓർ not അവർ വിളിക്കുന്നത് എനിക്ക് തന്നെ ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാനത് ഒഴിവാക്കും. എന്നാൽ ഈ അടുത്ത കാലത്ത് ചിലർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തു തുടങ്ങി. കാരണം എനിക്ക് ആവശ്യമില്ലെങ്കിലും അവർക്കത് തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിലാണ് അവർ കമന്റുകളല്ല ഉദ്ദേശിക്കുന്നത്, പ്രൈവറ്റ് മെസ്സേജസ്. പ്രത്യേകിച്ച് അവർക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഞാൻ വിമർശിക്കുമ്പോൾ അവർക്കത് പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ആ അർത്ഥത്തിൽ തന്നെ അവർക്ക് മറുപടി പറയാം, അതല്ലെങ്കിൽ വിശദീകരണം ചോദിക്കാം, അല്ലെങ്കിൽ അവർക്കും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചാൻസസ് ഉണ്ട്, അതവർക്ക് ഉപയോഗിക്കാം. അതവർ ഉപയോഗിക്കാതെ വളരെ മോശമായി സംസാരിക്കുന്ന, അതായത് ഒരു മനുഷ്യന് എന്തൊക്കെ പറയാൻ പാടില്ല അതൊക്കെ, അതായത് അവരുടെ മാതാപിതാക്കൾ സംസാരിക്കുന്ന ഭാഷയിൽ അവരിങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഒരു പ്രയാസം. അതിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഹുസൈൻ JCB എന്ന ഒരു പ്രൊഫൈൽ പേരുള്ള ഹുസൈൻ JCB എന്നാണ് എഴുതിയിട്ടുള്ളത്. ഒരു JCBന്റെ പടമൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ലോക്കാണ്, ആരും കാണാതിരിക്കാൻ ആയിരിക്കും ഒരുപക്ഷെ വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് അയച്ചു. അഥവാ അയച്ചതെന്നോ എന്നറിയില്ല, മെസ്സേജ് ഞാൻ കണ്ടു. കണ്ടത് വളരെ മോശമായിട്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ മാതാവ് എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ മാതാവിന്റെ സ്വഭാവം എങ്ങനെയാണ്, മാതാവ് എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അദ്ദേഹത്തിന്റെ മാതാവ് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം ആ കമന്റിൽ എഴുതിയിരുന്നത്. ഞാനതൊക്കെ ശരി തന്നെയാണെന്നും അത് അദ്ദേഹത്തിന്റെ പിതാവ് ആരാണെന്ന് അതേ മാതാവിനോട് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പറയുമായിരിക്കും, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്നും ഞാൻ അദ്ദേഹത്തിന് മറുപടി കൊടുത്തിട്ടുണ്ട്. നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനെ മറുപടി കൊടുക്കാൻ കഴിയുള്ളൂ. ഇത് സോഷ്യൽ മീഡിയക്കാർ, സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോകളും പോസ്റ്റുകളും ഒക്കെ നമ്മുടെ എതിർപ്പുണ്ടാകുന്നത് സ്വാഭാവികം. ചിലപ്പോൾ അവരുടെ രാഷ്ട്രീയം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മറ്റു ചില വിശ്വാസം കൊണ്ടായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ അസഭ്യം പറയാത്ത, അസഭ്യ വാക്കുകൾ ഉപയോഗിക്കാത്ത എന്നെ പോലെയുള്ള സാധാരണക്കാരുടെ ഇൻബോക്സിൽ വന്നിട്ട് അസഭ്യം പറയുന്നവരെ എന്താണ് വിളിക്കേണ്ടത്?
അത് അവരെ ആ അർത്ഥത്തിൽ തന്നെ തിരിച്ചു കൊടുക്കുമെന്ന് പല തവണ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഹുസൈൻ അടക്കമുള്ള ചില ഞരമ്പ് രോഗികൾക്ക് അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ അവിടെ തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതെടുത്ത് അവർ തന്നെ കൊടുക്കുക. ഇനി അത്തരത്തിൽ ഇടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് തന്നെ ഞാൻ തരും എന്ന് ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നതിന് മുമ്പ് പലപ്പോഴും ഞാൻ അറിയിച്ചിട്ടുണ്ട്. അത് പറ്റാഞ്ഞിട്ടാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് നന്നാവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഇട്ടോളൂ, നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ ചെയ്യാം. അഫ്സൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ സുഹൃത്തുണ്ട്, അഫ്സൽ സൗത്ത്, എൻ്റെ ഏറ്റവും നല്ല വിമർശകനും അദ്ദേഹമാണ്. അദ്ദേഹം സംസാരിക്കാറുണ്ട്, അദ്ദേഹത്തിന് എന്നെ എതിർക്കാറുണ്ട്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ചാറ്റിൽ സംസാരിക്കുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചോദിച്ചു, ലിങ്ക് ചോദിച്ചു. അദ്ദേഹം ലിങ്ക് തന്നു. അതെനിക്കത് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം അത് ചില സന്ദർഭങ്ങൾ കൊണ്ട് ചിലർ ചില പ്രത്യേക ഉദ്ദേശത്തിൽ ചെയ്യുന്നതാണെങ്കിലും അദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹത്തിന്റെ വിഷനിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ അതിൽ സത്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഞാൻ വീഡിയോ ആക്കി ചെയ്തു. അതിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. കാരണം ഒരല്പം പൊളിറ്റിക്സ് ആയതുകൊണ്ട് ഞാനതിൽ ആ പേര് പരാമർശിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ പ്രശ്നമാകണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇവിടെ എന്നെ വിമർശിച്ചു കഴിഞ്ഞാൽ എനിക്ക് തിരുത്തി തന്നാൽ അത് ഉൾക്കൊള്ളാനും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാനും ഞാൻ തയ്യാറാണ്. അതിന് പകരം എന്നെ വേണ്ടാത്ത വർത്താനം പറഞ്ഞാൽ അത് തിരിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് തന്നെ, അങ്ങനെ പറയുന്നവരെ കാര്യമാണ് കേട്ടോ, മൊത്തത്തിലുള്ള കാര്യമല്ല പറയുന്നത്, അവരോട് മാത്രമാണ് നിങ്ങളുടെ എന്ന പ്രയോഗം അവരെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ തന്നെയാണ് അത് അനുഭവിക്കുക എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ സുലായി.